നമസ്കാരം, ശ്രുതിയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്നത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത് ഒരു hair growth serum നമ്മൾ ഉണ്ടാക്കി വെക്കാൻ പോവുകയാണ്. കർക്കിടക മാസമായി, ഇന്ന് കർക്കിടകം ഒന്നാം തീയതിയാണ്. അപ്പോൾ രാവിലെ പൂജാമുറിയൊക്കെ ഒരുക്കി പലരും പല രീതിയിലാണ് കർക്കിടകത്തിനെ മാസത്തിനെ എന്താ പറയുക വരവേൽക്കുന്നത് അല്ലേ. നമുക്ക് എല്ലാ മാസവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മലയാളികൾ ഒരുപാട് ചിങ്ങമാസമായാലും കർക്കിടക മാസമായാലും ഏത് മാസമായാലും അതിന് ഇത് അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം എന്താണെന്നൊക്കെ അറിയുന്ന ആൾക്കാരാണ്. എന്തൊക്കെ തന്നെ ആയാലും ഹെൽത്തിനോട് കണക്റ്റഡ് ആണ് എല്ലാ ആചാരങ്ങളും. അതില്ലാണ്ടാകുമ്പോഴാണ് അതിന് അർത്ഥമില്ലാണ്ടായി പോണേ. അപ്പോൾ കർക്കിടക മാസത്തിൽ നമ്മൾ മുക്കുറ്റി അരച്ച് തൊടുന്നതും അതുപോലെ ഔഷധക്കഞ്ഞി കുടിക്കുന്നതും ശരീരവും മനസ്സൊക്കെ ക്ലെൻസ് ആവാനായിട്ട് നമ്മൾ ഔഷധ താളി ഉപയോഗിച്ച് മുടി കഴുകുക, ഔഷധ എണ്ണ ഉപയോഗിച്ച് മേലും തലമുടിയിലും ഒക്കെ നമ്മൾ മസാജ് കൊടുക്കുക, ഇതൊക്കെ പണ്ട് തുടങ്ങിയേ ചെയ്യുന്നതാണ്. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഹെയർ ഗ്രോത്തിന് വളരെ ഇഫക്റ്റീവായിട്ടുള്ളൊരു ഹോം ടിപ്പാണ്. നമ്മൾ ചെയ്യുക റെമഡിയല്ല, ഒരു എന്താ പറയുക ഹെയർ ഗ്രോത്തിനുള്ളൊരു ടിപ്പാണ് പറയാൻ പോകുന്നത്. നൈറ്റിൽ ഉപയോഗിക്കുന്നത് കൂടുതൽ നല്ലത്, ഇല്ലെങ്കിൽ കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ പുരട്ടിയതിന് ശേഷം വാഷ് ചെയ്തിട്ട് കളയാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇത് നമ്മൾ ബോട്ടിലേക്ക് ഒഴിച്ച് വയ്ക്കാനെടുക്കുന്ന ബോട്ടിലാണ്. ഇതിപ്പോൾ സാധാരണ വെള്ളിക്കെണ്ണ എടുത്തു കഴിഞ്ഞാൽ അപ്പം ഉപയോഗിക്കാനേ പറ്റുള്ളൂ. ഇത് നമുക്ക് എല്ലാ എപ്പോഴും വേണമെങ്കിലും എടുത്ത് ഉപയോഗിക്കാൻ പാകത്തിനാകുമ്പോൾ ഒരു ചില്ലുകുപ്പി എടുത്ത് വയ്ക്കുക. അതിലേക്ക് കരിഞ്ജീരക എണ്ണ ഒരു നൂറ് എം എൽ, എന്നും എനിക്ക് പണി കിട്ടുന്നു, നൂറ് മില്ലി എണ്ണയുണ്ട്. ഞാനിപ്പോൾ കുറച്ച് എടുക്കണുള്ളൂ കേട്ടോ, ഏകദേശം ഒരു അമ്പത് മില്ലി ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ടോ മൂന്നോ സ്പൂൺ അളവിൽ ആവണക്കെണ്ണ ഒഴിക്കുക. ആവണക്കെണ്ണ നമുക്ക് ഹെയർ ഗ്രോത്തിന് അതുപോലെ തന്നെ ഇപ്പോൾ ഒരുപാട് സ്റ്റഡീസ് നടന്നു വരുന്നുണ്ട് ആവണക്കെണ്ണയ്ക്ക് അല്ലേ, നല്ലതാണ്. നാഭിച്ചുഴിയിലൊക്കെ ഒഴിച്ച് കിടക്കുന്നവരൊക്കെ ഉണ്ട്. എല്ലാവർക്കും അതൊന്നും പറ്റണമെന്നൊന്നുമില്ല, അറിയണമെന്നില്ല അതിനെപ്പറ്റി. ഇതിലേക്ക് ഏതെങ്കിലും ഒരു എസെൻഷ്യൽ ഓയിൽ നിർബന്ധം ഇല്ല ഇത്, പക്ഷേ എസെൻഷ്യൽ ഓയിൽ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലതാണ്. ഇതിപ്പോൾ റോസ്മേരി എസെൻഷ്യൽ ഓയിലാണ്. ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഞാൻ ഒഴിക്കുന്നു മാത്രം. പത്ത് തുള്ളി എസെൻഷ്യൽ ഓയിൽ ഒഴിക്കുക, നന്നായിട്ട് ബ്ലെൻഡ് ചെയ്യുക. ഇത് അടുപ്പിൽ നമ്മൾ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒന്നില്ലെങ്കിലും നമുക്ക് നേരെ തിളപ്പിച്ച് തിളയ്ക്കണ വെള്ളത്തിലേക്ക് തന്നെ വെക്കാം. ചൂട് വേണം, എന്നാലതൊന്ന് എല്ലാം കൂടെ ബ്ലെൻഡ് ആവുള്ളൂ. നമ്മൾ പാത്രം ഇറക്കി വെക്കുക, ഒന്ന് ചൂടായി കഴിയുമ്പോൾ എടുക്കുക.
കുളിക്കുന്നതിന് ഒന്ന് ചൂടാക്കി തേക്കുന്നതാണ് എപ്പോഴും നല്ലത്. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ സ്കാൽപ്പിൽ മാത്രം ഇങ്ങനെ ആദ്യം തേക്കുക. അതിനുശേഷം കൈ കൊണ്ട് കൈ കൊണ്ട് പതുക്കെ ഒന്ന് മസാജ് കൊടുക്കുക. എന്നിട്ട് ഒരു തോർത്ത് മുണ്ടോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ക്യാപ്പ് ഉണ്ടെങ്കിൽ ക്യാപ്പ് ഇട്ട് നിൽക്കുക. ഒരു ഹാഫ് ആൻ അവർ ഒക്കെ കഴിഞ്ഞിട്ട് ഷാമ്പു ഇട്ട് ഹെയർ വാഷ് ചെയ്യുക. നൈറ്റിലാണ് ഉപയോഗിക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രിയിൽ രണ്ട് മൂന്നോ തുള്ളി ഇതുപോലെ എടുത്തിട്ട് സ്കാൽപ്പിൽ മൊത്തമായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ലൈറ്റായിട്ടൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഒരു ക്യാപ്പ് ഇട്ടിട്ട് കിടന്നുറങ്ങാം. രാവിലെ എണീറ്റിട്ട് ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യാം. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് ഈസിയാണ്, ഒന്നുമില്ല. നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ hair growth serum എടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇതിപ്പോൾ നിങ്ങൾക്ക് ജെല്ലി ടൈപ്പായിട്ട് വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് നമുക്ക് ജെല്ലുകൾ ഏതെങ്കിലും ഫ്ലാക്സീഡോ അലോവേര ഹിബിസ്കസോ എന്താ നമ്മൾ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മിക്സ് ചെയ്തിട്ട് നമുക്ക് കറക്റ്റ് ജെല്ല് ടൈപ്പിലാക്കി കിട്ടും. എന്നിട്ട് നമുക്ക് തലയിൽ അപ്ലൈ ചെയ്തിട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ആയാലും ചെയ്യാം കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കയ്യിലേക്ക് എടുക്കുക. ഇത് ചൂടായിട്ടുണ്ട്, നമ്മളിപ്പോൾ ഒരുമിച്ച് ചൂടാക്കിയതാണ്. ചൂടാകുമ്പോഴാണ് എല്ലാ എണ്ണയും ഒന്ന് ഒന്ന് ബ്ലെൻഡ് ആവുള്ളൂ. നല്ലോണം ചൂടാക്കുകയല്ല, ചൂടായ വെള്ളത്തിലേക്ക് നമ്മൾ ഇറക്കി വെക്കുകയാണ് ചെയ്തത്. എന്നിട്ട് തലയോട്ടിയിൽ നന്നായിട്ട് തേച്ച് കൊടുക്കുക. പതുക്കെ എല്ലാ പ്രഷർ പോയിന്റ്സിലും തേക്കാം. ശ്രീ ഒട്ടും മേക്ക് എണ്ണ തേക്കാത്ത ഒരാളാണ്, എണ്ണയെ ഉപയോഗിക്കാറില്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരാളാണ്. അപ്പം ഇന്നാണ് തോന്നുന്നു ആദ്യമായിട്ട് എണ്ണ തേച്ച് തേക്കാൻ സമ്മതിച്ചത്. സ്കാൽപ്പിലൊക്കെ മുടി ഒട്ടും ഇല്ലാത്തവർ, അതുപോലെ നല്ല മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ കരിഞ്ജീരക എണ്ണ പെട്ടെന്ന് വർക്കാവുന്നതും അതുകൊണ്ടാണ്. കാരണം അതിന് അത്രയും നല്ല പ്രോപ്പർട്ടീസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു മസാജ് കൊടുക്കുക. പിന്നെ റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലും കൂടി ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു സ്മെല്ലും ഈ ഈ ഓയിലൊക്കെ പെട്ടെന്ന് ബ്ലെൻഡ് ആവാനായിട്ടും എസെൻഷ്യൽ ഓയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ മാത്രമല്ല ഹെയർ ഗ്രോത്തിനും ഇപ്പോൾ നല്ലതാണ്. ഞാൻ വലിയ മസാജ് കൊടുക്കണില്ല, കാരണം ആദ്യമായിട്ട് തല എണ്ണ തേക്കുമ്പോൾ എല്ലാവരും നമ്മുടെ ബോട്ടിൽ ഏതെണ്ണയായാലും, ഇപ്പം നമ്മുടെ അമ്മാസിൻ്റെ എണ്ണ എന്നൊന്നുമില്ല, ഏതെണ്ണയായാലും ആദ്യമായിട്ട് വാങ്ങിച്ച് ഉപയോഗിക്കുമ്പോൾ ഒരു കാരണവശാലും കുറേ എടുത്ത് വാരി തേക്കുകയോ അമർത്തി മസാജോ ചെയ്യരുത്. ഒരു എണ്ണ തലയ്ക്ക് പിടിച്ച് കിട്ടാൻ ചിലപ്പോൾ ഒരു ഒന്നൊന്നര മാസമൊക്കെ എടുക്കും ചില ആളുകൾക്ക്. എപ്പോഴും ആദ്യം ജസ്റ്റ് ലൈറ്റ് മസാജ് കൊടുക്കുക, അഞ്ചോ പത്തോ മിനിറ്റ് വെക്കുക, വാഷ് ഔട്ട് ചെയ്യുക. ഇതിപ്പോൾ ഒരു ഹാഫ് ആൻ അവർ നമ്മൾ ശരിക്കും ഇരിക്കണം. അതിനുശേഷം ഷാമ്പു ഇട്ടിട്ട് വാഷ് ചെയ്യുക.
ഓക്കെ.